ദിശേ, നമ്മൾ പൊതുവെ ദിശ ആയുർവേദയ്ക്ക് വേണ്ടി ഹെൽത്ത് സംബന്ധമായ വീഡിയോസാണ് ചെയ്യാറ് അല്ലേ?
ഉം. അല്ല, വേറെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാനൊരു ന്യൂസ് കേട്ടു ഈ അടുത്ത്, റിമ കല്ലിങ്കിൽ പറഞ്ഞൊരു കാര്യമാണ്. മറ്റൊന്നല്ല, ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു ട്രാപ്പാണെന്നുള്ളത്.
ഉം.
അത് ഞാൻ ദിശയോട് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു അമ്മ എന്ന രീതിയിലും ഒരു മകൾ എന്ന രീതിയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ദിശക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ സത്യത്തിൽ ഈ കല്യാണം ഒരു ട്രാപ്പാണോ, അല്ലെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ട് ദിശക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൂടെ അറിയണല്ലോ അല്ലേ? കല്യാണം ട്രാപ്പാണോ അല്ല എന്നുള്ളത് ഒരു അല്ലേ, പല ആളുകളും അതിനെക്കുറിച്ച് ഒരുപാട് സംവാദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അത് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ടും ഇത്രയും നല്ലൊരു കുടുംബത്തിനെ കിട്ടിയിട്ടും എനിക്ക് ചില സന്ദർഭങ്ങളിൽ അങ്ങനെ തോന്നിപ്പോയിട്ടുണ്ട്, ഇതൊരു ട്രാപ്പ് അല്ലേ എന്ന്.
ദിശയുടെ അഭിപ്രായം എന്താണ്? കല്യാണം എന്നുള്ളത് അല്ലേ?
പക്ഷെ ചുരുക്കം സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇത് ട്രാപ്പാണ് തീർച്ചയായും പലരെ സംബന്ധിച്ച്.
എന്തുകൊണ്ടാണ് ട്രാപ്പാണെന്ന് ആ ചുരുങ്ങിയ സന്ദർഭങ്ങളിലാണെങ്കിലും എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
തോന്നിയെന്ന് വെച്ചാല് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാല് വലിയ വലിയ കാര്യങ്ങളല്ല, ഇവൻ ഒന്ന് വിശക്കുമ്പോ ഭക്ഷണം കഴിക്കാൻ പോലും, ഉറക്കം വരുമ്പോ ഉറങ്ങാൻ പോലും, അതൊക്കെ ഒരു ബേസിക് ആവശ്യങ്ങളാണ്. അതുപോലും ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള സമയത്ത്. ആ സമയത്ത് കരഞ്ഞു പോകും. അപ്പൊ വിചാരിക്കും എന്തിന് ഇത്രയൊക്കെ സഫർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കുടുംബത്തില്, എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു കുടുംബജീവിതം എന്തിനു വേണം, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് ആ ഒരു സന്ദർഭത്തിൽ.
മീൻസ് സമയക്കുറവാണോ കൂടുതലും, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളാണോ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്?
ഉത്തരവാദിത്തങ്ങളാണ്. സമയക്കുറവെന്ന് വെച്ചാൽ ഈ ഉത്തരവാദിത്തങ്ങൾ ഒരുപാട് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ഉത്തരവാദിത്തം നമ്മളെ തലയിൽ വരുമ്പോ നമുക്ക് തോന്നിപ്പോവും ഇത് ശരിക്കും ഒരു ട്രാപ്പല്ലേ, വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവരവരെ കാര്യം നോക്കിയിട്ട്.
ആ നമ്മുടെ ഇന്ത്യയുടെ ഒരു സംസ്കാരമാണ് കല്യാണം കഴിച്ച് ജീവിക്കുക എന്നുള്ളത്. ആ സംസ്കാരത്തോട് വിയോജിപ്പുണ്ട് ചില സന്ദർഭങ്ങളിൽ എന്ന് തോന്നിയിട്ടുണ്ട് അല്ലേ?
ഉം. ഇതൊരു നല്ല സിസ്റ്റം അല്ല എന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്.
അപ്പൊ ദിശ ഇപ്പൊ പറയുന്നത് പുതിയ ജനറേഷനിലെ കുട്ടികൾ കാണുമ്പോൾ ഓരെന്താണ് ധരിക്കുക?
ഉം. ഇപ്പൊ പലരും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നില്ലേ, കല്യാണം കഴിച്ചിട്ടുള്ള ജീവിതം വേണ്ട, നമുക്ക് ഒറ്റക്ക്, വെച്ചാല് സാമ്പത്തികമായും എല്ലാ സ്വാതന്ത്ര്യവും എല്ലാം ഉള്ള ആൾക്കാര് കൂടുതലും കല്യാണം കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് എത്തുന്നത്. അത് കുറ്റം പറയാൻ പറ്റില്ല അവർക്ക്.
അതെ, ഞങ്ങൾ സത്യത്തിൽ ഈ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്യാൻ കാരണം തന്നെ മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പരിചയത്തിൽ തന്നെ പല ആളുകളുടെയും മക്കള് വിവാഹം വേണ്ട എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന, അത് ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി അല്ലേ, രണ്ടുപേരുണ്ടായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ഞങ്ങൾ അത്ഭുതപ്പെടും. അപ്പോൾ ഈ പേരൻസിന് എപ്പോഴും ഭയങ്കര വിഷമാണ്. അപ്പൊ എൻ്റെ അമ്മയോട് പറയുന്ന കാണാൻ ഒരു മക്കൾ കല്യാണം വേണ്ടെന്നാ പറയുന്ന കമല ഇപ്പൊ എന്താ ചെയ്യാന്ന്.
അതെ. അതല്ല, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇപ്പം.
അപ്പോ ഒരുപാട് പേരുണ്ട്.
പക്ഷെ ഒരു അർത്ഥത്തിൽ അതിനെ നമുക്ക് തെറ്റു പറയാനും പറ്റില്ല.
ഒരു അതെ.
അവരവരുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് തെരഞ്ഞെടുക്കാനുള്ള അവകാശം അവരവർക്കില്ലേ?
അല്ല, സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ വേറെ വലിയൊരു പോയിന്റ് എന്ന് വെച്ചാൽ, ഒരു മുമ്പത്തെ ഞങ്ങളുടെയൊക്കെ തൊട്ട് മുമ്പത്തെ ജനറേഷനിൽ ഇത് ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. അതൊരു ബിഗ് ട്രാപ്പ് തന്നെയാണ് ആയിരുന്നു. എൻ്റെ കാഴ്ചയിൽ അങ്ങനെയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊക്കെ ഒരു മീഡിയത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് ശേഷമുള്ള ആളുകളൊക്കെ ഒന്നും കൂടെ ഫ്ലെക്സിബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും അല്ല, ഒരു വിഭാഗം എന്തായാലും എല്ലാത്തിലും ഈ പറയിപ്പിക്കാനുണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടറിഞ്ഞ് ഇപ്പൊ ദിശ അങ്ങനെ ഒരു കാര്യം പറയും, ഒരു ട്രാപ്പാണ് എന്ന് ചില സന്ദർഭങ്ങളിൽ പോലും തോന്നിയിട്ടുണ്ടാവുക, മറ്റുള്ളവരുടെ സപ്പോർട്ട് കുറവായിരിക്കാം എന്നൊക്കെ തോന്നുന്നു.
അതെ അതെ അതെ. നമുക്കിപ്പം എല്ലാത്തിനും മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ തോന്നുന്നില്ല.
അതെ, നമ്മളൊരു കുടുംബമാകുമ്പോൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ മാറ്റാൻ പറ്റും.
ഉം.
കാരണം സത്യത്തിൽ അൺഫോർച്ചുനേറ്റ്ലി അത് സംഭവിക്കുന്നില്ല. ഇപ്പൊ എൻ്റെ ഫാമിലി ലൈഫിലും എനിക്കത് സംഭവിക്കുന്നുണ്ടാവില്ല. കാരണം ഞാനിപ്പോൾ ദുബായിലുള്ള സമയത്ത് ഞാനിപ്പം വീട്ടിലെ ഒരു കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാറില്ല. സത്യത്തിൽ എല്ലാം ദിശ തന്നെയാണ് നോക്കാറ്. ഇപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുമെങ്കിലും പക്ഷെ മറ്റുള്ള ഒരു വീടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ടാവും. അത് ഞാനിപ്പോൾ നാട്ടിൽ സെറ്റിലായതിനു ശേഷമാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഡയറക്റ്റ് കാണുന്നതും ശ്രദ്ധിക്കുന്നതും. മുൻപ് ഞാൻ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ ശ്രദ്ധയിലേക്ക് പോകില്ല.
പോവില്ല.
ഇപ്പം ഞാൻ ഒന്നും മെന്റലി ഫ്രീ ആയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതൊക്കെ എൻ്റെ ശ്രദ്ധയിൽ പെടുന്നതും അപ്പം ഞാൻ ആ ദിശയെ സഹായിക്കാൻ ശ്രമിക്കുന്നതും. എന്നിട്ടും പൂർണ്ണമല്ല ഒരിക്കലും.
അതെ അതെ. അല്ല, ഇത് ട്രാപ്പ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് മാത്രമല്ല, പുരുഷന്മാർക്കും ചില കുടുംബത്തിൽ ഇപ്പൊ നമ്മൾ മെഡിറ്റേഷന്റെ ഭാഗമായിട്ടും പല പല ഫാമിലി ഇഷ്യൂസ് ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരും ചില കുടുംബത്തിൽ ട്രാപ്പിൽപ്പെട്ടിട്ടുള്ള സാഹചര്യം ഉണ്ടല്ലോ.
മീൻസ് കല്യാണം എന്ന രീതിയിൽ, കല്യാണം ഒരു ട്രാപ്പാണ് എന്ന രീതിയിൽ അല്ലേ?
അതെ അതെ, കല്യാണം എന്നുള്ള രീതിയിൽ. അതെ അതെ. ആ.
അത് ഒരു പരിധി വരെ ഇതൊരു ലക്കാണ് അല്ലെ?
അതെ
നല്ലൊരു ഭാര്യയെ കിട്ടുക അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടുമ്പോഴാണ് ഒരു ദാമ്പത്യ ജീവൻ പൂർണ്ണമാകുന്നത് അല്ലെ, ഹാപ്പി ആകുന്നത്.
അതെ അതെ
ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഭാര്യക്ക് ഒരു വീടിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അവളുടെ തലയിലും കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്.
അതെ. അത് സ്ത്രീകൾ തന്നെ ചെയ്യണം ഇതൊക്കെ. ഞങ്ങളാരും വെറുതെ ഇരുന്നാൽ പോലും പുരുഷന്മാര് അത് ചെയ്യില്ല എന്നുള്ളത് വരുമ്പോഴാണ്.
ചെയ്യില്ല. അല്ല, നേരെ തിരിച്ചിട്ട് ഇപ്പം ആണ് ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അവരെ പോലെ തന്നെ ജോലിക്ക് ഭാര്യമാർക്കും പോകാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ചിട്ട് ഒരു കുടുംബം നോക്കി നടത്തുമ്പോഴാണ് അത് മനോഹരമാകുന്നത് അല്ലെ?
അതെ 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 അതെ
അല്ലാതെ നമ്മൾ ഇത് ട്രാപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും ഇത് ട്രാപ്പ് തന്നെയാണ്. ചില ഭർത്താക്കന്മാരെ സംബന്ധിച്ചിട്ട് അവർക്കും ട്രാപ്പാണ്, ചില ഭാര്യമാരെ സംബന്ധിച്ച് അവർക്കും ഇത് ട്രാപ്പ് തന്നെയാണ് അല്ലെ?
അതെ അതെ അതെ. പിന്നെന്ന് വെച്ചാൽ ആരും പൂർണ്ണമായും ശരിയും പൂർണ്ണമായും തെറ്റുമല്ല.
അല്ല,
പക്ഷെ ചിലര് എത്തിപ്പെടുന്ന ഇപ്പം ചിലർക്ക് ശരിയാണ്, ഇപ്പൊ ഭാര്യക്കും ഭർത്താവിനും ശരിയാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാവില്ല. അത് ഒരുമിച്ചൊരു തീരുമാനം എടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
പോളും.
ഇപ്പൊ ഭാര്യ പറയുന്ന ശരി ഭർത്താവിന് തെറ്റും നേരെ ഓപ്പോസിറ്റും ആകുമ്പോഴാണ് അവിടെ ക്ലാഷ് വരുന്നത്. അതിപ്പോ
അല്ല, അവിടെ ക്ലാഷ് ഒരു പരിധിവരെ വരുന്നത് പല ഫാമിലിൻ്റെയും വലിയൊരു പ്രോബ്ലം എന്താ വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. നമ്മളിപ്പം ഇപ്പം ഞാൻ ദിശയാണെങ്കിൽ എന്ത് ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഡിസ്കസ് ചെയ്യും. പക്ഷെ ഞങ്ങളൊരു ഈഗോ ഇല്ലാതെ പ്രവർത്തിക്കുന്നതും കൊണ്ടാണ് ഞങ്ങൾക്കത് ഒരു ഫൈനൽ ഡിസിഷൻ നന്നാവുന്നത്. ഇപ്പം ഞാൻ ചില സജഷൻസ് പറയുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ സജഷനാണ് ശരി എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ അത് ശരിയായ ഒരു
അല്ല, നമ്മൾ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ആ കാര്യം നോക്കി കാണണം. അപ്പൊ നമുക്ക് ഏത് എങ്ങനെ പോയാലാണ് നമുക്ക് നല്ലൊരു തീരുമാനത്തിലെത്തുക നമുക്ക് മനസ്സിലാവും.
ആ ആര് പറഞ്ഞത് കൊണ്ടോ ആരുടെ താല്പര്യം എന്നുള്ളതല്ല, ആ സബ്ജക്റ്റിൽ അതിനെന്താണോ ഏറ്റവും ബെറ്റർ തീരുമാനം ആരാണോ പറയുന്നത് ആ തീരുമാനം നടപ്പിലാക്കുമ്പോഴാണ് നമ്മുടെ ആ ഫാമിലി ലൈഫ് നന്നാകുന്നത്, അല്ലെ?
അല്ലാണ്ട് അതെ അതെ അതെ
അവിടെ ഈഗോ ഉണ്ടാകുമ്പോഴും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ, പ്രശ്നങ്ങൾ വരും. പിന്നെന്ന് വെച്ചാൽ ഇത്രയും നാള് ഞാൻ ഒരു മരുമകൾ ഭാര്യ എന്നുള്ള രീതിയിലാണ് ചിന്തിച്ചത്.
ഉം.
ഇനിയിപ്പോ ഞാനൊരു മൂന്ന് മക്കളുടെ അമ്മ എന്നുള്ള നിലയിൽ വരുമ്പോ മൂന്ന് ആൺകുട്ടികളാണ്.
അതെ അതെ അതെ.
അപ്പോ അതും എന്നെ ഇപ്പോഴേ വറി ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ പല കുടുംബങ്ങളുടെ തകർച്ചയും അവരുടെ പ്രശ്നങ്ങളും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ ഞാൻ ഇപ്പോഴേ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം, കല്യാണം കൊണ്ട് നമ്മളുടെ ജീവിതം തകരരുത്, അത് ശ്രദ്ധിച്ച് അതിനുള്ള തീരുമാനം എടുക്കണം, അല്ലാണ്ട് ട്രാപ്പിൽ പോയി പെടരുത് എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം ഉം ഉം. അല്ല, അത് ചില പേരൻസ് മക്കളെ ധരിപ്പിച്ചിരിക്കുന്നത് കല്യാണമാണ് എല്ലാം എന്നൊരു ഒരു ഞങ്ങളുടെ തൊട്ട് മുമ്പേയുള്ള ജനറേഷൻ തന്നെ പറയും. ഇപ്പോഴത്തെ ജനറേഷനിൽ ഇത് കുറവാണ്.
അതെ
കല്യാണമാണ് എല്ലാം എന്നുള്ള ഒരു ചിന്ത മക്കളിലേക്ക് ഒരുപാട് ചെലുത്തിയിട്ടുണ്ട്.
അതെ അതെ. ഇപ്പൊ ഒരു എന്താ പറയാ, കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോലി കിട്ടുക, ജോലി കിട്ടിക്കഴിഞ്ഞ ഉടനെ കല്യാണം, അത് കഴിഞ്ഞ ഉടനെ പ്രസവം, അങ്ങനെ ഒരു പാറ്റേണിൽ പോകുന്നതാണ്. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആവണമെന്ന് നിർബന്ധം പിടിക്കരുത്.
അല്ല, അത് ഇപ്പോഴുള്ള കുട്ടികളെടുത്ത് നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാം ടെൻഷൻ ആകുന്നത്. കാരണം ഈ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പുതിയ കുട്ടികളെ എനിക്കൊരു തെറ്റ് പറയാൻ തോന്നിയിട്ടില്ല കേട്ടോ.
ഉം.
ഞാൻ കണ്ട കാഴ്ചകളിലൊക്കെ ആക്ച്വലി ഇതൊരു പരിധിവരെ ഒരു ട്രാപ്പായിട്ട് സ്ത്രീയെ സംബന്ധിച്ചിട്ടുണ്ട്, ആ ആണുങ്ങളെ സംബന്ധിച്ചിട്ടും ഉണ്ടാവാം.
ഉണ്ട്.
അത് ഞാൻ കാണുന്നത് കുറവായിരിക്കാം, പക്ഷെ സ്ത്രീയെ സംബന്ധിച്ചാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. എൻ്റെ ഒരുപാട് റിലേറ്റീവ്സും അല്ലെ എൻ്റെ ചുറ്റുപാടുള്ള പല സ്ത്രീകളെ ഞാൻ എടുത്തു നോക്കുമ്പോൾ ഒരു വലിയൊരു ട്രാപ്പായി, അല്ലെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു അകപ്പെട്ട് കിടക്കുന്ന ജീവിതമാണ്, സ്വാതന്ത്ര്യമില്ലാതെ, അല്ലെ ഒരു സ്വന്തം ഇഷ്ടം ഒക്കെ പുറത്ത് കാണിക്കാനോ അല്ലെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനോ കഴിയാത്ത രീതിയിലുള്ള ഒരു ട്രാപ്പ്.
ഉം.
അതൊരു പൂർണ്ണമായും തെറ്റ് എന്നില്ല, ഇപ്പം സ്ത്രീകൾക്ക് പൂർണ്ണ അധിക സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ചിലരൊക്കെ പറയും.
അതെ, അല്ല അതെന്ന് വെച്ചാൽ ഇപ്പം ഒരു അച്ഛനും അമ്മയും ഈ രീതിയിൽ വളർന്ന് എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിച്ചമർത്തപ്പെട്ട ഒരു അമ്മയുടെ മക്കളായിട്ട് വരുന്ന പെൺമക്കള്, അവർക്കൊരു മുൻധാരണ ഉണ്ടാവും, ഓ, ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. അപ്പൊ അവരൊരു മുൻവിധിയോട് കൂടി ഭർത്താവിനോട് പെരുമാറുക, ഭർത്താവിന്റെ വീട്ടുകാരെ കാണുക, അതും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ആ അതെ അതെ.
ഞാൻ ആരുടെയും ആര് പറഞ്ഞാലും കേൾക്കില്ല, ഞാൻ സ്വന്തമായിട്ട് തീരുമാനിക്കും, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് പൈസ ഉണ്ട്, അതുകൊണ്ട് ആരെയും പേടിക്കണ്ട, എന്റെ ഇഷ്ടത്തിന്.
ഉം.
അപ്പൊ ഒരു ധിക്കാരം, അത് ഒരു അങ്ങനെ ഒരു മെന്റാലിറ്റിയിൽ വളരുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവര് കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പേ അവർ പ്ലാൻ ചെയ്യും.
അതെ അതെ.
അത് അങ്ങനെ ചെയ്യുന്നതും ശരിയല്ല.
ആ ആ അതെ അതെ അതെ
എന്ന് വെച്ചാല് ഓരോ കുടുംബവും വ്യത്യസ്തമായിരിക്കുമല്ലോ. ചിലപ്പോ അച്ഛനും അമ്മയും അങ്ങനെ ആയിന്ന് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്ന ഫാമിലി അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, അവര് നല്ല ആൾക്കാരായിരിക്കും.
അതെ അതെ. അല്ല അല്ല, ഒരു പരിധിവരെ ഒരു സുഹൃത്ത് ബന്ധത്തിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക.
പക്ഷെ അങ്ങനെയും പ്രശ്നങ്ങളുണ്ട് കുറെ ഫാമിലീസിൽ.
അത് ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും അതിലൊരു ഫ്രണ്ട്ഷിപ്പും കൂടെ ഉണ്ടെങ്കിൽ അതൊരു രസമായിരിക്കും, അല്ലേ?
പിന്നെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ മാത്രം ഒരു ആവശ്യമല്ല, എല്ലാവർക്കും.
ആവശ്യമല്ല.
ഇപ്പൊ ഒരു പുരുഷൻ ഇപ്പൊ ആ ഒരു പ്രായമാകുമ്പോ കല്യാണം കഴിക്കണം, അവർക്കൊരു കുടുംബം വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലല്ലേ കല്യാണം കഴിക്കുന്നത്. പക്ഷെ പലരും ആ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പൊ മാറി. ഇപ്പം സ്ത്രീകൾക്ക് കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പുരുഷന്മാർക്ക് എന്തായാലും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഒരു സഹായത്തിന് ആരുമില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റും ഉണ്ട്.
അതാണ് ഇപ്പോഴത്തെ കുട്ടികളെ നമ്മളെല്ലാം എല്ലാ കാര്യങ്ങളും, അടുക്കള പണിയാണെങ്കിലും ശരി, വീട് വൃത്തിയാക്കുന്നതാണെങ്കിലും ശരി, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് തന്നെ മക്കളെ വളർത്തണം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളതിൽ ട്രെയിനിങ് ഞങ്ങളെ മക്കളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അതിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ബിലാൽ ഒരുപാട് വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം വീട്ടിലുള്ള ഒരുവിധം എല്ലാ പണികളും ഇപ്പം ബിലാൽ ചെയ്യും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുക്കിംഗ് ആണ് അല്ലേ? കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിട്ടില്ല.
അതെ അതെ അതെ
അതായത് ഇപ്പോൾ കട്ടിംഗ് ഒക്കെ ഉണ്ട്, വെജിറ്റബിൾ കട്ടിങ്സ് ഒക്കെ ബിലാൽ വൃത്തി ചെയ്യും.
അതെ
അപ്പം നമ്മളിത് ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് കൂടുതലും അല്ലെ ഞങ്ങളുടെ ജീവിതത്തിൽ ശീലിക്കാൻ കഴിയുന്നത്. മറ്റു പലർക്കും ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരമില്ല. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ഒരുപാട് ജോലി സംബന്ധമായ തിരക്കുകളൊക്കെ ആയിരിക്കാം.
അതെ.
അപ്പൊ അതൊന്നും ആരുടെ കുറ്റമൊന്നല്ല.
പിന്നെന്ന് വെച്ചാല് ഈ വീട്ടുകാര് പെൺമക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്വം തീർന്നല്ലോ, പിന്നെ ഇവര് പറയിപ്പിക്കുക, വഴിതെറ്റി പോവുക, അങ്ങനെയൊക്കെ വരരുത്.
അതെ അതെ.
അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് പഠിത്തം കഴിഞ്ഞ ഉടനെ കല്യാണം കഴിച്ച ഒരാളെ തലയിലാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, അവര് സേഫായി എന്നുള്ളൊരു ധാരണ. അതൊക്കെ കൊണ്ടാണ് എല്ലാരും പെട്ടെന്ന് ആ ഒരു പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്.
അല്ല നമ്മൾ അതെ
അപ്പോ നമ്മൾ ചെയ്യേണ്ട, പാരന്റ്സ് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള മെച്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കുക. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും കല്യാണം ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കാം.
അതെ
അങ്ങനെ നമ്മൾ ഇഷ്ടമില്ലാത്തൊരു കാലാകാലം നമ്മൾ അവരുടെ കൂടെ ജീവിക്കണ്ടല്ലേ? ആരൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യേണ്ട കാര്യമല്ലല്ലോ ഈ കല്യാണം എന്ന് പറയുന്നത്.
അതെ അതായത് നമ്മുടെ മക്കള് ആൺമക്കളാണെങ്കിലും ശരി പെൺമക്കളാണെങ്കിലും ശരി, അവർ ഇൻഡിവിജ്വലായിട്ട് ആരെയും ആശ്രയിക്കാതെ എങ്ങനെ ജീവിക്കാം അല്ലേ എന്നാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്.
ഉം ഉം
അത് മാത്രമല്ല ജോലിയും വേണം. അപ്പൊ പെൺകുട്ടികളാണെങ്കിൽ അവർക്കും ജോലി വേണം.
ഉം.
ഒന്നിനും നമ്മൾ സാമ്പത്തികമായിട്ടാണെങ്കിലും ശരി, നമ്മൾ മറ്റുള്ള എന്ത് കാര്യത്തിനും ഒരാളെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുത്താൽ തന്നെ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ തീരും.
അതെ
അങ്ങനെയാകുമ്പോൾ ഒരു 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 ഒരാൾ ഒരു പെൺകുട്ടിയെ ഒരു ആൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഒരു ആൺകുട്ടി പെൺകുട്ടിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് അല്ലേ?
ഉം ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും റെസ്പെക്ട് ഉണ്ടാവും. ചെയ്യുന്ന ജോലികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. രണ്ടാളും അത് കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകുന്നു.
അതെ
അപ്പോൾ ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്നാൽ പിന്നെ നീ ഒരു ഗ്ലാസ് ചായ വെക്ക്, ഞാനൊന്ന് അടിച്ചു വരാം, അല്ലെങ്കിൽ ഞാൻ അതാക്കാം എന്നെല്ലാം പറയുമ്പോൾ തന്നെ കേൾക്കുമ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാനതിപ്പോൾ അനുഭവിക്കാറുണ്ട്. കാരണം ഇടയ്ക്ക് ദിശക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ഹോ അത് ചെയ്ത് കിട്ടുമ്പോൾ വേറെ എന്തോ എന്താ എന്താ വലിയ എന്തോ ഒരു കാര്യം ചെയ്യുമ്പോഴാണ്.
അതെ അതെ, നമ്മൾ ഒറ്റക്ക് ചെയ്യുന്നതിലും നമുക്ക് കുറച്ച് ഹെൽപ്പ് കിട്ടുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ, ഞാൻ ആദ്യ കാലങ്ങളൊക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അത് ടെൻഷനും പ്രഷറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ദിശ വീട്ടിലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കട്ടെ എന്ന ചിന്തയായിരുന്നു. പക്ഷേ ആ ഒരു പ്രഷറിൽ നമുക്കതൊന്നും ചെയ്യാനും തോന്നില്ല. പക്ഷെ നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ ട്രെയിൻ ചെയ്യണം. അല്ലാതെ മൂത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അവർക്കത്, ഇപ്പം എനിക്കൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട്. എനിക്കൊക്കെ ഞാൻ ഒരുപാട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വളരെ പ്ലാൻ ചെയ്തിട്ട് ഡിസിഷൻ ആക്കി എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങും. പക്ഷെ അതിന് കണ്ടിന്യൂറ്റി കിട്ടാറില്ല. നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പരിധി വരെ അവർക്ക് അവരുടെ ലൈഫിലില്ല വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പോകാൻ കഴിയും. അതിപ്പം കുട്ടികൾ കല്യാണം കഴിച്ചാലും ശരി, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ശരി, എന്താണെങ്കിലും അവർക്ക് പേഴ്സണലി അവർക്ക് അവരുടേതായ ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. നമ്മൾ പ്രഷർ ചെയ്ത് കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, പിന്നെ പെൺകുട്ടികൾ ഇപ്പം SSLC +2 ഒക്കെ കഴിഞ്ഞ് ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സിനൊക്കെ ചേരും. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടായിരിക്കും. അത്രയും കഷ്ടപ്പാടുണ്ട് ഓരോ കോഴ്സും നമ്മൾ വിജയിച്ച് വരാൻ വേണ്ടി. എന്നിട്ട് അത് കഴിഞ്ഞ ഉടനെ കല്യാണം കഴിച്ചിട്ട് പറയും, ഇനി കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ ജോലി എന്താന്ന് വെച്ചാൽ ചെയ്തോന്ന്. പക്ഷെ പല പല സാഹചര്യം കൊണ്ട് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ പ്രഗ്നൻസി, ഡെലിവറി, അങ്ങനെ അങ്ങനെ ആയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ അതിന്റെ ഫ്രസ്ട്രേഷനുമായി നടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഞാനെപ്പോഴും ഈ പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അങ്ങനെ ഒരാളാണ് ദിശ. നന്നായി ഇരുന്ന് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കും.
അങ്ങനൊന്നുമില്ല.
അല്ല, ഞാൻ റിസൾട്ട് അല്ല പറയുന്നത്, ഇരുന്ന് മെനക്കെടും. അത് അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ടൊരു 5 കൊല്ലം ഒരു കോഴ്സിലേക്ക് പോയിട്ട് ആ ഒരു കോഴ്സ് യൂസ് ചെയ്യാതെ ഇങ്ങനെ ഇടുക എന്ന് പറയുന്നത്, ദിശ ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ അവരുടെ പ്രൊഫഷൻ, ഞങ്ങൾ ദുബായിൽ ഞങ്ങൾ കുറേ കാലം 12 വർഷത്തോളം ഞങ്ങൾ ദുബായിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് ദിശക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു. കാരണം അന്നും ദിശ പുലർച്ചെ 4 മണിക്കും 5 മണിക്കും എഴുന്നേറ്റിട്ട് പഠിക്കും. ഞാനിങ്ങനെ നോക്കും, ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇവളെന്തിനാ ഈ പഠിക്കുന്നത് അന്നും. അപ്പോൾ അവളുടെ ആ ഒരു ശുഷ്കാന്തി അല്ലേ, അവളുടെ ഒരു ആ പ്രൊഫഷൻ വിടാതെ അവൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും, എന്തിനാ ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇനിയിപ്പോ ആ പ്രൊഫഷൻ മുന്നോട്ടേക്ക് പോകുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ദിശ അത് മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരുക്കി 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 വെച്ച്. അപ്പൊ അവളുടെ ആഗ്രഹം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ സെറ്റിൽഡ് ആവണം എത്രയും പെട്ടെന്ന്, അതായത് ഞാനും കൂടെ നാട്ടിൽ വന്നിട്ട് ദിശയുടെ പ്രൊഫഷനിലേക്ക് ശ്രദ്ധിക്കണം എന്ന രീതിയിലായിരുന്നു ദിശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഒരു നല്ല ഭർത്താവായതുകൊണ്ടും ദിശയുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവായതുകൊണ്ടും, എൻ്റെ സെയിൽസ് മേഖലയാണ്, അപ്പൊ എനിക്കും ഒരു മടുപ്പ് ഏത് ജോലിയിലുണ്ടാവില്ല, നല്ല പ്രഷറുള്ള ജോലിയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്ന സമയത്താണ് ഞങ്ങൾ നാട്ടിൽ സെറ്റിലായത്, ബിഗ് സീറോയിൽ നിൽക്കുന്ന സമയത്താണ് അല്ലേ. അപ്പോൾ ഞങ്ങളുടെ ലൈഫ്, ഞാൻ പല വീഡിയോയും ചെയ്യുമ്പോഴും എന്തിനാ ഇതൊക്കെ വീഡിയോ ആക്കുന്നതെന്ന് എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നും. ചിലപ്പോൾ ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോകുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്നതായിരിക്കും, ചിലപ്പോൾ ഹൗസ് വാമിങ്ങിന് പോകുന്നതായിരിക്കും, എന്തെങ്കിലും ചിലപ്പോൾ സിനിമക്ക് പോകുന്നതായിരിക്കും. ഞാൻ ചിലപ്പോൾ ഒരു മൂടുണ്ട് ഒരു വീഡിയോ ആക്കും. അപ്പോൾ എന്തിനാ ഇത് വീഡിയോ ആക്കുന്നതെന്ന് ഞാൻ എന്നോട് തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാർ ചില കമന്റിലും ചോദിക്കാറുണ്ട്, ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ പറഞ്ഞ് നമ്മളെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഒരു പോയിന്റ് ഉണ്ട്, അത് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ വേറൊന്നല്ല, ഒരു കുടുംബത്തിൽ ഒരു ഫാമിലി അല്ലേ, ഒരു ഫാമിലി എങ്ങനെയാണ് വളരെ ഐക്യത്തോട് കൂടിയിട്ട് ഇപ്പോൾ അമ്മായി അമ്മയും അമ്മയും ഏട്ടനും ഏട്ടൻ്റെ ഫാമിലിയും അനിയനും നമ്മുടെ മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ അതിന് വളരെ ഒരു മനോഹാരിതയുണ്ട്. പല ആൾക്കാർക്കും അതിനുള്ള സാഹചര്യം ഒത്തുവരാറില്ല. പക്ഷെ നമുക്ക് വീട്ടിലുള്ള സാഹചര്യങ്ങൾ ഉപയോഗിച്ച് അതിലേക്ക് പോകണം. ആകെ ഒരു ലൈഫേ ഉള്ളൂ, നമ്മൾ ഹാപ്പിയായി ജീവിക്കുക.
അതെ അതെ
പല സ്ഥലത്തും പോകുമ്പോൾ എന്തിനാ ഇപ്പം ഗോവയിൽ പോകുമ്പോൾ എന്തിനാ അമ്മായി അമ്മനെ കൂട്ടുന്നത് എന്ന് പറയും. പക്ഷെ ഒന്ന് കൂട്ടി നോക്ക്, അത് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ.
അതെ അതെ
കപ്പിളായിട്ടും പോകണം, ഫാമിലി ആയിട്ടും പോകണം, കുട്ടികളായിട്ടും പോകണം.
എല്ലാതരം യാത്രകളും വേണം.
എല്ലാതരം യാത്രകളും നമ്മൾ എൻജോയ് ചെയ്യണം. അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണല്ലോ ജീവിതം എൻജോയ് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ അതിനെ തീരെ അങ്ങ് മാറ്റി വെക്കും. കൂടുതൽ സംഭവിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ചെറിയ കുടുംബമായിട്ടാണ് പോവുക. അമ്മയോ അമ്മായി അമ്മയോ അല്ലെ അനിയനോ ഏട്ടനോ അങ്ങനെയുള്ള മറ്റുള്ള ഇതൊന്നും എടുക്കാതെ ഇവർക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ആരുടെയും കുറ്റമല്ല, അത് ഒരുപക്ഷെ അമ്മായി അമ്മേൻ്റെ കുഴപ്പമായിരിക്കും. ഇവർ ട്രിപ്പിന് പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യുന്ന അമ്മായി അമ്മ പറയും, അത് വേണം, അത് അതൊന്നും ചെയ്യണ്ടാലും ഭയങ്കര പൈസ ചിലവല്ലേ സുമേഷ്, അതൊന്നും ചെയ്യണ്ട എന്നൊന്നും പറയണ്ട.
അതെ.
ട്രിപ്പ് പോകുമ്പോൾ ട്രിപ്പ് മൂഡിൽ നിൽക്കുക. അപ്പം നമ്മൾ കുട്ടികളുടെ ഇഷ്ടമായിരിക്കും ചിലപ്പം പ്രയോറിറ്റി കൊടുക്കുക, ചിലപ്പോൾ അമ്മയുടെ ഇഷ്ടമായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക. ഈ
അല്ല, ചിലപ്പോ അമ്മായിയമ്മ ഉണ്ടെങ്കിൽ ഭാര്യക്ക് വേണ്ട രീതിയിൽ ആസ്വദിക്കാൻ പറ്റില്ല, കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, അവര് കാണുമ്പോ എന്ത് വിചാരിക്കും, പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും അന്നിങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തല് അതൊക്കെ ഉണ്ടാവും ചിലർ.
കഴിയില്ല.
അപ്പൊ അതൊക്കെ കൊണ്ടാണ് ചിലർ.
അത് ഈ അമ്മമാരും മനസ്സിലാക്കണം, ഭാര്യമാരും മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ഇപ്പം ഭർത്താക്കന്മാർ ആരാണ് ഈ മനസ്സിൽ ചിന്തിക്കുന്നത്? ഇപ്പം ഭാര്യ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും ഭാര്യയ്ക്ക് ഒരു ഫ്രീഡം ഉണ്ടാവില്ല ആക്ച്വലി. പിന്നീട് അതൊരു ട്രിപ്പ് പോയി വന്നാൽ വലിയൊരു കൂലുമാലായി പോകും. അപ്പൊ അതുകൊണ്ട് ഭാര്യ എപ്പോഴും സജസ്റ്റ് ചെയ്യുക, അമ്മേനെ കൂട്ടണം, നമുക്ക് മാത്രം പോയാൽ പോരെ എന്ന് പറയുന്ന പല ഫാമിലി അതുകൊണ്ടാണ്.
ആ,
അപ്പൊ ഈ അമ്മമാർ എന്ത് ചെയ്യണം?
അതെ.
ഓരോ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കണം, അതിനുവേണ്ടി നിന്ന് കൊടുക്കണം. അല്ലാതെ എപ്പോഴും പഴയ കാര്യം പിടിച്ച് കുത്തിരിക്കരുത്.
അല്ല, എല്ലാവർക്കും ഒരു ലൈഫാണുള്ളത്. ഇപ്പൊ ഈ നമുക്ക് മക്കളായി അവർക്കൊരു ലൈഫുണ്ട്, നമുക്കും ലൈഫ്, നമ്മളെ അമ്മമാർക്കും എല്ലാവർക്കും ഒരു ലൈഫാണ്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പോയാൽ നല്ലത്.
അല്ല ശരിയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ കപ്പിളായിട്ട് പോകേണ്ട സ്ഥലത്ത് കപ്പിളായിട്ട് തന്നെ പോയിട്ട് എൻജോയ് ചെയ്യണം. കൂടുതൽ നമ്മൾ ഫാമിലിയും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ അതിന് വേറൊരു മനോഹാരിത ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, അല്ലാണ്ട് ഒരാൾ മാത്രം ചിന്തിച്ചാൽ കാര്യം നടക്കില്ല.
അതെ അതെ അതെ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് മനോഹരമായിട്ട് പോവാം.
അല്ല, അങ്ങനെയാകുമ്പോൾ നമ്മളെ ജീവിതം വളരെ ലളിതമാണ്, വളരെ അല്ലേ?
അല്ല, അങ്ങനെ നോക്കുമ്പോ കുടുംബജീവിതം എന്ന് വെച്ചാല് വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ
പക്ഷെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത്രയും മോശപ്പെട്ട ഒരു സിസ്റ്റം വേറെ ഇല്ല.
അതെ, അതിന് നമുക്ക് ക്ഷമയൊക്കെ വേണം. കല്യാണം കഴിഞ്ഞ് വന്ന പാടന്നെ പടവാളേന്തി കഴിഞ്ഞാൽ ചില കുട്ടികൾ, ഭാര്യമാർ കല്യാണം കഴിയുന്ന പെണ്ണായിരിക്കും ഒരു പക്ഷേ, ഇപ്പൊ വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് നമുക്ക് പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. അതൊക്കെ മെല്ലെ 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 നമ്മൾ പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്ത് അങ്ങ് മാറുന്നതാണ്.
ഉം.
ഒറ്റയടിക്ക് ചിലപ്പം ഭർത്താവിന്റെ വീട്ടുകാരെ അല്ലെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ, അല്ല, ഇപ്പൊ വെച്ചാൽ ഇപ്പൊ ഒരു സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ വളർന്നു വന്ന ചുറ്റുപാട്, നമ്മളെ അച്ഛനും അമ്മയും മാത്രം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചതായിരിക്കും. പെട്ടെന്നൊരു ദിവസം കല്യാണം കഴിഞ്ഞു, കാണേണ്ട മുഖങ്ങളൊക്കെ മാറ്റം, സാഹചര്യങ്ങളൊക്കെ മാറ്റം. അപ്പോ നമുക്ക് കുറെ പക്വതക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അമ്മ
അപ്പൊ ഇവര് എല്ലാരും നിരീക്ഷിക്കും, എങ്ങനെ കല്യാണം കഴിഞ്ഞു വന്ന പെണ്ണ് എങ്ങനെ എങ്ങനെയെന്നൊരു എന്താ പറയാ, എല്ലാരും നിരീക്ഷണത്തിലായിരിക്കുമല്ലോ.
നീ ഇത്രയും കാലം നിന്റെ വീട്ടിൽ നിന്ന് എന്താ ചെയ്തൊന്നും പഠിച്ചിട്ടില്ലേ എന്ന് ചോദിക്കാം.
അപ്പൊ അതെ, അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.
അതൊന്നും
അത് നേരെ മറിച്ച് പുരുഷന്മാർ കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടില് വന്ന് താമസിക്കുമ്പോ ആലോചിച്ച് നോക്ക് അവരൊക്കെ.
വേറെ വീട്ടിൽ ഭർത്താക്കന്മാരോട് നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി, നിങ്ങൾ വേറെ വീടുകളിൽ പോയിട്ട് ഇതുപോലെ താമസിക്കേണ്ട ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമല്ല, അവരുടെ വീട് ഒരാളെ കല്യാണം കഴിച്ചുകൂടെ അവരുടെ വീട് അവരുടെ വീടല്ലാതായി മാറുകയും ചെയ്യും.
അതെ അതെ, നമ്മൾ ഇത്രയും നാള് നമ്മളുടെ വീട് എന്ന് കരുതിയിരുന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, നമ്മളെ ഇവിടുന്ന് പറഞ്ഞയച്ചു, ഇനി അവിടെ നമുക്ക് സ്ഥാനം ഇല്ല എന്ന് ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിൽ തോന്നും, ആരും പറഞ്ഞില്ലെങ്കിലും. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതും നമ്മളെ വീടല്ല, അങ്ങനെ ഒരു ചിന്താഗതിയാണല്ലോ. നിങ്ങൾ വന്ന നിങ്ങളെല്ലാരും അമ്മയും മക്കളൊക്കെ ഒരു സെറ്റ്, നമ്മൾ മാത്രം പുറത്തുനിന്ന് വന്നത്.
ആ,
അപ്പോൾ അങ്ങനെയുള്ള തോന്നൽ വരുമ്പോൾ നമുക്കാരും ഇല്ല എന്നൊരു തോന്നൽ വരും. അത് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് അതൊക്കെ മാറി നമ്മളും ഇതിന്റെ ഭാഗമാണെന്നൊരു തോന്നൽ വന്നതിന് ശേഷം പിന്നെ ഇല്ല.
അത് സ്വാഭാവികം. അത് ചില ചർച്ചകൾ വരും,
പക്ഷെ തുടക്കത്തിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, സ്വാഭാവികം.
ഫീൽ ചെയ്യും. അല്ല, അത് ചില ചർച്ചകൾ വരുമ്പോൾ ഓള് കേൾക്കണ്ട എന്നുള്ളതായിരിക്കാം.
അതെ അതെ.
കാരണം ഈ ഇമേജ് കോൺഷ്യസ് ആയിരിക്കും പല ഫാമിലി.
ഉം.
എൻ്റെ ഭർത്താവ് മീൻസ് എൻ്റെ മോൻ്റെ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളൊന്നും ഓളെ അറിയണ്ട, ഇത്ര ചീഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഓളെ അറിയണ്ട എന്ന രീതിയിലായിരിക്കും മാറ്റാം.
ഉം.
പക്ഷെ നിങ്ങൾക്കത് ഒരുപക്ഷെ ഫീൽ ചെയ്യും.
അതെ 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 അതെ.
അതിപ്പോൾ ആരുടെ കുറ്റമല്ല, അതുള്ള അറിയിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം.
അല്ല, അങ്ങനെ മനഃപൂർവ്വം ഒന്നും പറയാതിരിക്കുന്ന ഫാമിലി ഉണ്ട്.
അല്ല, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നുമല്ല, ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കല്യാണം ഒരു ട്രാപ്പാണോ. അപ്പൊ ഒന്നുമല്ല, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികളാണെങ്കിലും ശരി ആൺകുട്ടികളാണെങ്കിലും ശരി. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ ഈ ഭർത്താവിന്റെ വീട്ടുകാർ നല്ലൊരു ജീവിതം സമ്മാനിച്ചു കഴിഞ്ഞാൽ it's not A trap അല്ലേ?
അതെ അതെ അതെ.
ഇത് ഒരു സ്വർഗമായിരിക്കും. സ്വർഗതുല്യമായ വീടായിട്ട് മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. ദിശക്ക് ഇപ്പോഴും വടകര എൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം, അങ്ങ് കാസർഗോഡ് പോകുന്നതിനേക്കാളും അല്ലേ ദിശ?
അല്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. എല്ലാ സ്ഥലത്തും സ്നേഹിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ എനിക്ക് എല്ലാ സ്ഥലവും ഇഷ്ടമാണ്.
ഞാൻ തമാശ പറഞ്ഞത് ഇപ്പൊ എൻ്റെ അമ്മായിയമ്മ കേട്ടിട്ട്.
പക്ഷെ എനിക്ക് എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരേ പണ്ട് മുതലേ ഞാൻ പറയും, ഒരു വീട്, ഒരു ജോലി, വീട്ടിനകത്ത് ദിവസവും നമ്മൾ റിട്ടയർ ആകുന്നവരെ അവിടെ തന്നെ പോവാ വരിക പോവാ വരിക, അതിലും നല്ല ഇടക്കിടക്ക് മാറ്റം വരണമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിക്കാറുണ്ട്. ഇപ്പൊ ഒരു വീട് തന്നെ 25-30 വർഷം അവിടെ തന്നെ താമസിക്കുന്നത് എനിക്കത് വലിയ ഇഷ്ടമില്ല. അപ്പൊ ഇടക്കിടക്ക് മാറി താമസിക്കണം. അപ്പൊ അതുപോലെ തന്നെ എനിക്കെല്ലാം സംഭവിച്ചു വരുന്നത്. ഇടയ്ക്ക് ഞാൻ കുറച്ച് നാൾ കാസർഗോഡ്, കുറച്ച് ഇവിടെ വരും.
അതെ അതെ. നമ്മൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഭാര്യയെ ഒന്ന് ഒബ്സർവ് ചെയ്യും, നേരെ ഭാര്യ ഭർത്താവിനെ ഒബ്സർവ് ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നോക്കിയിട്ട് ഓൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. അന്നേരം കൊടുക്കുന്ന സമയത്തിൽ അവളെ എവിടെയൊക്കെയാണ് മിസ്യൂസ് ചെയ്യുന്നതെന്നുള്ള ശ്രദ്ധ ഭർത്താവിലാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർക്ക് എപ്പോഴും ഉണ്ടാവും. അവിടെ മിസ്യൂസ് ചെയ്യുന്ന സമയത്താണ് അവിടെ ആ സ്വാതന്ത്ര്യത്തിന് ചെറിയൊരു ടൈറ്റ്, ഒരു പിടുത്തം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരിക്കലും എല്ലാത്തിനും സ്വാതന്ത്ര്യം നമ്മൾ നല്ലോണം കൊടുക്കണം ഏതൊരു വ്യക്തിക്കും. പക്ഷേ വെച്ചാൽ അത് മിസ്യൂസ് ചെയ്യാതെ അത് ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോഴാണ് അത് പൂർണ്ണ സ്വാതന്ത്ര്യം മാറുന്നത്. അല്ലാതെ അത്
അല്ല, ഇപ്പൊ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിത്വം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അത് ചെയ്യാൻ നമുക്ക് സാധിച്ചാല് നമുക്കൊരു പ്രശ്നവും വരില്ല.
അത് നേരെ തിരിച്ചിട്ട് ഭാര്യയിൽ നിന്ന് ഭർത്താവിന് സ്വാതന്ത്ര്യം കിട്ടും, ഭർത്താവ് അത് മിസ്യൂസ് ചെയ്യരുത്.
കുടുംബജീവിതം മനോഹരമായിരിക്കും.
നമ്മൾ അനാവശ്യമായി വെറുതെ പല ട്രിപ്പുകളും പ്ലാൻ ചെയ്യുക, അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുക, അത് മിസ്യൂസ് ചെയ്യലാണ്.
അതെ അതെ.
അതിപ്പം ഭാര്യയുടെ കാര്യത്തിൽ മാത്രമല്ല, ഭർത്താവിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു തരത്തിൽ മിസ്യൂസ് ചെയ്യേണ്ട. നമ്മൾ ജീവിക്കുന്നത് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരില്ല എന്ന് തന്നെയാണ്. എന്നാലും കല്യാണം ഒരു ട്രാപ്പാണോ ദിശ?
<laughs>